ആ മോളായി പണി ചെയ്തേ, ആ മോളായി ചെയ്തേ.
അത്ര സ്നേഹിച്ച് വളർത്തിയത്. അത് തീർച്ചയായിട്ടും അത് അവർക്ക് ഒട്ടും താങ്ങാൻ പറ്റത്തില്ല.
അങ്ങനെ പറയാം.
അതിൻ്റെ പേരിൽ അവർ ഈ കൊച്ചിൻ്റെ അടുത്ത് പറഞ്ഞ്, നീ പോയാൽ നീ നിൻ്റെ അച്ഛനും ഞാനും മരിക്കുമെന്ന് പറഞ്ഞ് അത് മൈൻഡ് ചെയ്താണ് അവൾ ഇറങ്ങിപ്പോയത്. വിഷമം കൊണ്ടും അവർ കടിഞ്ഞ് ചെയ്തു. അസുഖമില്ല, അവന് അസുഖമുണ്ട്, പക്ഷേ അതൊരു പ്രശ്നമല്ല അവനെ സംബന്ധിച്ച്.
അല്ല,
ഇന്ന് 50 ലക്ഷം 35 ലക്ഷം രൂപ കൊടുത്ത് ഇത് മാറാന്നൊരു അവൻ പറഞ്ഞാൽ എൻ്റെ കുഞ്ഞ് ജീവിക്കേണ്ട പൈസയാണെന്ന് പറഞ്ഞാൽ അവൻ സൂക്ഷിച്ച് വെച്ചിരുന്നത്.
ഒരു 35 ലക്ഷം രൂപ കൊടുത്ത് കിഡ്നി മാറ്റാൻ പുള്ളിക്ക് പറ്റുമായിരുന്നു.
മനസ്സിനെ വളരെ പിടിച്ചു കുലുക്കിയൊരു വാർത്തയാണ് ഇന്നലെ kollam ത്ത് നിന്നും പുറത്തു വന്നത് അല്ലെ? പൊന്നു പോലെ വളർത്തിയ സ്വന്തം മകൾ മറ്റുള്ളവന്റെ കൂടെ ഇറങ്ങിപ്പോയതിന് മനംനൊന്ത് അച്ഛനും അമ്മയും ആത്മഹത്യ ചെയ്ത സംഭവം. ഈ ആത്മഹത്യ ചെയ്ത അച്ഛന്റെ പേര് ഉണ്ണികൃഷ്ണപിള്ള എന്നുള്ളതാണ്, അമ്മയുടെ പേര് ബിന്ദു എന്നുള്ളതാണ്. സ്വന്തം മകൾ എന്ന് പറയുമ്പോൾ അത്രത്തോളം അമിത പ്രതീക്ഷയോട് കൂടെയായിരുന്നു അവരവളെ വളർത്തിയത്. ഇവർക്കൊരു മകളായി കുറച്ചങ്ങോട്ടായ സമയത്ത് ഇവരുടെ സുഹൃത്തുക്കളെല്ലാം ഇവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു മറ്റൊരു കുട്ടിക്ക് വേണ്ടി ട്രൈ ചെയ്തുകൂടായിരുന്നു എന്നുള്ളത്. അന്നേരമുള്ള ഈ മാതാപിതാക്കളുടെ മറുപടി, ഇവളെ മതി, ഇനി ഞങ്ങളുടെ എല്ലാ പ്രതീക്ഷയും ഇവളിലാണ് എന്നുള്ളതാണ്. പിന്നീട് അങ്ങോട്ട് ഭയങ്കര പോസിറ്റീവ് ആയിട്ടായിരുന്നു ഒരു മകളെ വളർത്തിയത്. അങ്ങനെ ഇരിക്കെയാണ് തനിക്കിഷ്ടമുള്ളവന്റെ കൂടെ മകൾ ഇറങ്ങിപ്പോകുന്നത്. അതിന് മനം നൊന്ത് ഈ മാതാപിതാക്കൾ ആത്മഹത്യ ചെയ്യുന്നത്. ഈ മകളെ സംബന്ധിച്ചിടത്തോളം LLBക്ക് പഠിക്കുകയായിരുന്നു. അവിടെയുള്ള ഏതൊരു സീനിയർ പയ്യനുമായിട്ടായിരുന്നു പ്രണയം. അവന്റെ കൂടെയുമാണ് ഈ പെൺകുട്ടി ഇറങ്ങിപ്പോയത്. പിന്നെ ഉണ്ണികൃഷ്ണപിള്ളയെ സംബന്ധിച്ചിടത്തോളം ആളൊരു പട്ടാളക്കാരനാണ്. ലീവിന് വേണ്ടി നാട്ടിൽ വന്നതാണ്. തിരിച്ചു പോകാനിരിക്കവെയാണ് ഈ ആത്മഹത്യ ചെയ്യുന്നത്. അവൾ ഇറങ്ങിപ്പോകുന്ന സമയത്ത് മാതാപിതാക്കൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നീ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാണെങ്കിൽ ഞങ്ങൾ ഉറപ്പായിട്ടും ആത്മഹത്യ ചെയ്യുമെന്നുള്ളത്. അതൊന്നും വക വയ്ക്കാതെയാണ് ഈ പെൺകുട്ടി ഇറങ്ങിപ്പോയത്. ഉടനെ തിരികെ മാതാപിതാക്കൾ ചെയ്തെന്താണ്, അവർ കഴിച്ചുകൊണ്ടിരുന്ന ഗുളിക അമിത ഡോസിൽ അങ്ങ് കഴിച്ചു. അതോടെ ഓവർ ഡോസ് ആയി ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പക്ഷേ രക്ഷിക്കാനായില്ല, മരണത്തിന് കീഴടങ്ങേണ്ടി വന്നു. ഇവർ ഗുളിക കഴിക്കുന്നതിന് തൊട്ട് മുമ്പായി ഈ ഉണ്ണികൃഷ്ണപിള്ളയുടെ പെങ്ങളുടെ മകന്റെ ഫോണിലേക്ക് ഒരു വാട്സപ്പ് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ മരിക്കാൻ പോവുകയാണ് എന്നും പറഞ്ഞുകൊണ്ട്. അതുടനെ തന്നെ ഈ മകൻ അച്ഛനും അമ്മയും അറിയിക്കുകയും അവർ വേഗം ആ വീട്ടിലേക്ക് ഓടി പോവുകയുമായിരുന്നു. അവരവിടെ എത്തിയ സമയത്ത് വാതിൽ ചാരിയ അവസ്ഥയിലാണ് കണ്ടത്. വേഗം ഉള്ളിലേക്ക് കയറി നോക്കിയപ്പോൾ അവരെ കണ്ടത് തളർന്നു വീണ് കിടക്കുന്ന അച്ഛനെയും അമ്മയുമാണ്. ഉടനെ തന്നെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അവർ ആ ഗുളിക കഴിച്ചതിന്റെ ഉച്ചക്കാണ് ഈ മകൾ ഇറങ്ങി പോകുന്നത്. അപ്പൊ തന്നെ അവരെ ഗുളിക എടുത്ത് കഴിക്കായിരുന്നു. അന്ന് രാത്രി തന്നെ ബിന്ദു മരണത്തിന് കീഴടങ്ങി. അടുത്ത ദിവസം രാവിലെ ഉണ്ണികൃഷ്ണ പിള്ളയും മരിക്കുകയായിരുന്നു. മരണത്തിന് പ്രത്യേകിച്ച് ദുരൂഹതകളൊന്നുമില്ല എന്ന് ക്രിസ്റ്റൽ ക്ലിയർ ആണ്. കാരണം മരിക്കുന്ന സമയത്ത് ഇവരൊരു ആത്മഹത്യാ കുറിപ്പ് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ കൃത്യമായി ഇവർ പറയുന്നുണ്ട് എന്താണ് മരണകാരണം എന്നുള്ളത്. അപ്പൊ മരണകാരണം അന്വേഷിച്ച് വേറെ കൊണ്ട് പോകേണ്ടതില്ല എന്നർത്ഥം. എന്തായാലും ആ ആത്മഹത്യാ കുറിപ്പ് ഞാനിവിടെ വായിച്ചു തരാം. Unnikrishna Pillai Bindu, ഞങ്ങൾ ഈ ലോകത്ത് നിന്ന് യാത്രയാകുന്നു. ആർക്കും ശല്യവും ഭാരവും ആകാൻ ആഗ്രഹിക്കുന്നില്ല. ഞങ്ങളുടെ മരണാനന്തര ചടങ്ങുകളിൽ Unnimaya എന്ന് പറയുന്ന വ്യക്തിയെ പങ്കെടുപ്പിക്കുകയോ ഞങ്ങളുടെ മതിൽക്കെട്ടിനകത്ത് കയറ്റുകയോ ചെയ്യരുത് എന്ന് ഉണ്ണികൃഷ്ണപിള്ള ബിന്ദു ഒപ്പ്. മകളുടെ പേര് Unnimaya എന്നുള്ളതാണ് കേട്ടോ. ആ സമയത്ത് അവർക്ക് Unnimaya മകൾ എന്ന് വിളിക്കാൻ പോലും താല്പര്യമില്ല എന്നുള്ളതാണ്. വ്യക്തി എന്നാണ് വിളിച്ചത് അല്ലേ? എന്തായാലും ഇതിൽ അവസാനം വേറൊരു കാര്യം കൂടി പറഞ്ഞു വെക്കുന്നുണ്ട്, അത് ഞാൻ വായിച്ചുതരാം. എന്റെ പ്രിയപ്പെട്ട നാട്ടുകാരെ, ഞങ്ങളുടെ മരണത്തിന്റെ കാരണം എന്റെ രോഗമോ സാമ്പത്തിക ബാധ്യതയോ ഒന്നും തന്നെയല്ല. ഞാൻ ആർക്കും ഒരു പൈസ പോലും കൊടുക്കാനില്ല. ഇത്രയും പറഞ്ഞു വെച്ചിട്ടാണ് ഇവർ ആത്മഹത്യ ചെയ്തത്. പിന്നെ അറിഞ്ഞിടത്തോളം മകളെ മതിൽക്കെട്ടിനകത്ത് കയറ്റരുതെന്ന് ഇവർ പറഞ്ഞെങ്കിൽ കൂടിയും മകള് വന്ന് ഡെഡ് ബോഡി കണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. പോലീസ് അകമ്പടിയോട് കൂടിയാണ് കണ്ടത്. പിന്നെ ഈ മരിച്ച ഉണ്ണികൃഷ്ണപിള്ള എന്ന് പറയുന്ന വ്യക്തി ഡയാലിസിസ് പേഷ്യന്റ് ആണ്. അതിനുള്ള മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ചിലപ്പോൾ ആ ഗുളികയാകാം അമിത ഡോസിൽ കഴിച്ച് ആത്മഹത്യ ചെയ്തത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഈ ഉണ്ണികൃഷ്ണപിള്ളയുടെ സുഹൃത്തുക്കൾ GCN news എന്ന് പറയുന്ന ചാനൽ ഒന്ന് പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്തായാലും അതിൽ ചില ഭാഗങ്ങളൊന്ന് കണ്ടോക്കാം.
ആ മോളായി പണി ചെയ്തേ, ആ മോളായി.
അത്ര സ്നേഹിച്ച് വളർത്തിയത്.
അത് തീർച്ചയായിട്ടും അത് അവർക്ക് ഒട്ടും താങ്ങാൻ പറ്റത്തില്ല. അതിൻ്റെ പേരിൽ അവർ ഈ കൊച്ചിൻ്റെ അടുത്ത് പറഞ്ഞ്, നീ പോയാൽ നീ നിൻ്റെ അച്ഛനും ഞാനും മരിക്കുമെന്ന് പറഞ്ഞ്. അത് മൈൻഡ് ചെയ്താണ് അവൾ ഇറങ്ങിപ്പോയത്. വിഷമം കൊണ്ടും അവർ കടിയും ചെയ്തു. അസുഖമില്ല, അവന് അസുഖമുണ്ട്, പക്ഷേ അതൊരു പ്രശ്നമല്ല അവനെ സംബന്ധിച്ച്. ഇന്ന് 50 ലക്ഷം 35 ലക്ഷം രൂപ കൊടുത്ത് ഇത് മാറാന്നൊരു അവൻ പറഞ്ഞാൽ എൻ്റെ കുഞ്ഞ് ജീവിക്കേണ്ട പൈസയാണെന്ന് പറഞ്ഞാൽ അവൻ സൂക്ഷിച്ച് വെച്ചിരുന്നത്.
ഒരു 35 ലക്ഷം രൂപ കൊടുത്ത് കിഡ്നി മാറ്റാൻ പുള്ളിക്ക് പറ്റുമായിരുന്നു.
അത്രയ്ക്ക് സ്നേഹം, അത് നമുക്ക് പറയാൻ പറ്റത്തില്ല. അത് ആ രീതിയിൽ അവൻ കൊണ്ടുനടന്നത്. ഈ പോകുന്ന രാവിലെ അവരെല്ലാം കൂടെ സന്തോഷമായിട്ട് പരിക്കത്തിന് കാര്യം പറഞ്ഞു. വെള്ളിയാഴ്ച ഒരു 12 മണിയായപ്പോൾ പോയി കാണും. 2 മണിയായപ്പോൾ 2, 2:30 ആയപ്പോഴാണ് എൻ്റെ ജീവിതത്തിൽ ഇനി ആ ഒരൊറ്റ ആഗ്രഹമുള്ളായിരുന്നു, ആ കുഞ്ഞിനെ ഒരു നല്ലൊരു കയ്യിൽ ഏൽപ്പിക്കുക, ആ ഒരൊറ്റ ചിന്തയുള്ളായിരുന്നു. പോയത് തിരുവനന്തപുരത്തുള്ളൊരു പയ്യനാണെന്ന് പറയുന്നുണ്ട്, എനിക്കറിയത്തില്ല.
ഇവിടെ ഈ കൊച്ച് വക്കീൽ പഠിക്കത്തിന് പോയപ്പോൾ പുള്ളിയുടെ സീനിയർ ആണെന്ന് പറയുന്നു.
LLBക്ക് പോയപ്പോഴ് അവിടെ പഠിച്ചാന്ന് പറയുന്നു.
ഓക്കെ, അപ്പൊ അതാണ് ഒരു രോഗിയായിരുന്നു ഇദ്ദേഹം. ആ രോഗത്തിന് വേണ്ടി ചെലവഴിക്കേണ്ട ക്യാഷ് പോലും ഈ മകൾക്ക് വേണ്ടി മാറ്റി വെച്ചതായിരുന്നു അല്ലെ? ഈ മകൾ ഒരാളുടെ കയ്യിൽ നിന്നും പിടിച്ചേൽപ്പിക്കാൻ വേണ്ടി. അങ്ങനെയാണ് ഇവർ മകളെ വളർത്തിയതെന്ന് തന്നെ വേണം പറയാൻ. മാത്രവുമല്ല, ഇറങ്ങി പോകുന്നതിന് തൊട്ടു മുമ്പ് ഈ അച്ഛനും അമ്മയും മകളോട് പറഞ്ഞിട്ടുമുണ്ട്, നീ ഇറങ്ങിപ്പോയാൽ ഉടനെ ഞങ്ങൾ ആത്മഹത്യ ചെയ്യുമെന്നുള്ളത്. അത് വക വെക്കാതെ ഈ മകൾ ഇറങ്ങിപ്പോയെന്നുള്ളതാണ്. എൻ്റെ അഭിപ്രായത്തിൽ ആ മകൾ ചെയ്ത ഏറ്റവും വലിയ തെറ്റ് അതാണ് എന്നുള്ളതാണ്. ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആരെ കെട്ടണം എന്നുള്ളത് അവരുടെ പേഴ്സണൽ ചോയ്സ് ആണ് അല്ലെ? അത് തിരഞ്ഞെടുക്കാനുള്ള പൂർണ്ണ അവകാശം ഇന്ത്യൻ ഭരണഘടന നൽകുന്നുണ്ട്. അങ്ങനെ ഒരു ചോയ്സ് ഉണ്ടെങ്കിൽ കൂടിയും നമ്മളെ പോറ്റി വളർത്തിയ ആൾക്കാർ നമ്മളവിടെ മാനിക്കുക എന്നുള്ളതാണ്. അറ്റ്ലീസ്റ്റ് അങ്ങനെ ഒരു ഇഷ്ടം ഈ പെൺകുട്ടിയുടെ മനസ്സിലുണ്ടായിരുന്നെങ്കിൽ എന്ത് ചെയ്യണമായിരുന്നു? കാത്തിരിക്കണമായിരുന്നു. മാതാപിതാക്കളുടെ മുന്നിൽ പൊരുതി കാത്തിരിക്കണമായിരുന്നു. ഉറപ്പായും കുറച്ചു കാലം വാശി പിടിച്ചു കഴിഞ്ഞാണെങ്കിൽ ഏതൊരു അച്ഛനും അമ്മയും അവസാനം അങ്ങ് സമ്മതിക്കും, എന്താണെന്ന് വെച്ചാൽ ചെയ്തു എന്നുള്ള ലെവലിൽ. ഇനി സമ്മതിച്ചില്ലെങ്കിൽ കൂടിയും കുറേ കാലം പൊരുതിയതിനു ശേഷം ഇറങ്ങി പോകുകയാണെങ്കിൽ ഇത്ര പ്രശ്നം വരില്ലായിരുന്നു, ഇത്ര ഷോക്കിംഗ് ആകില്ലായിരുന്നു. ഇവിടെ ഇപ്പൊ സംഭവിച്ചെന്താ? പെട്ടെന്ന് മകളങ്ങ് വീട്ടിൽ കാര്യം അവതരിപ്പിച്ച് അവരങ്ങ് എതിർത്ത് പെട്ടെന്ന് അങ്ങ് ഇറങ്ങിപ്പോയി. അതിന് ഷോക്കിൽ അവരങ്ങ് കയറി ആത്മഹത്യ ചെയ്തു. ഇതിപ്പോ നഷ്ടം ആർക്കാണ്? ഈ പെൺകുട്ടിക്ക് മാത്രമാണ്. ഇനി ജീവിതകാലം മൊത്തം ഈ പെൺകുട്ടി നീറി നീറി കഴിയേണ്ടി വരും അല്ലെ? ഞാൻ കാരണം എന്റെ അച്ഛനും അമ്മയും മരിച്ചല്ലോ എന്ന കുറ്റബോധത്തോടുകൂടി ഈ പെണ്ണിന് കഴിയേണ്ടി വരും അല്ലെ? അത് വല്ലാത്തൊരു വൃത്തികെട്ട അവസ്ഥയാണ്. പെട്ടെന്നുള്ള എടുത്തുചാട്ടം കാരണം ഈ പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം ജീവിതകാലം മൊത്തം റിഗ്രറ്റ് ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോയത് അല്ലെ? അതാണ് പറയുന്നത്, പലപ്പോഴും എടുത്തുചാട്ടങ്ങൾ മനുഷ്യനെ അബദ്ധത്തിൽ കൊണ്ട് ചാടിക്കുമെന്നുള്ളത് അല്ലെ? അതെത്ര സത്യമാണെന്നുള്ളത് ഇതിന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എന്തായാലും ബാക്കി കാര്യങ്ങളും കൂടി ഈ ഉണ്ണികൃഷ്ണപിള്ളയുടെ സുഹൃത്തുക്കൾ പറയുന്നുണ്ട്, നമുക്ക് എന്തായാലും ഒന്ന് കണ്ടോക്കാം.
കാരണം സ്വന്തം നാളെ നെഞ്ചത്തി ഒട്ടി അവിടെ പോയത്.
അതിൻ്റെ അച്ഛനും അമ്മയും തോറ്റിട്ടില്ല, അവർ ജീവിക്കുന്നുണ്ട്. ആ അച്ഛനും അമ്മയെ എല്ലാവർക്കും ഒരു പ്രചോദനമാണ്. അവർക്ക് അവരുടെ ആത്മാഭിമാനം അവർ വിട്ടുകൊടുത്തില്ല. അതിനെ ആ കൊച്ചു മനസ്സിലാക്കിക്കോട്ടെ.
അവരാരെ മുമ്പേ തലകുനിച്ചില്ല, അത്രയേ ഉള്ളൂ.
അവരാരെയും മുന്നിൽ തലകുനിച്ചില്ല. ആ
ഏറ്റവും വലിയ ശിക്ഷ നമ്മുടെയൊക്കെ അനുഭവത്തിൽ വെച്ച് നോക്കുകയാണെങ്കിൽ ഇതിൽ വലിയൊരു ശിക്ഷ അതിന് കൊടുക്കാനില്ല. സ്വത്തൊക്കെ അവർക്ക് എന്നാ അവരൊന്നും ചെയ്തിട്ടില്ല എന്നാണ് നമ്മുടെ അറിവ്.
ഈ പ്രണയം എന്ന് പറഞ്ഞില്ലയോ, പ്രണയം എന്ന് പറഞ്ഞില്ലയോ, പ്രണയ യഥാർത്ഥത്തെ അവരാണ് പ്രണയിച്ചത്.
എന്തോ അതെ, ജീവിച്ചു, ഒന്നിച്ച് മരിച്ചു,
അവരൊന്നിച്ച് അവർ കല്യാണം കഴിച്ച് അവരൊന്നിച്ച് ജീവിച്ച് ഒന്നിച്ചൊരു മോളെ വളർത്തിക്കൊണ്ട് വന്നു. ആ മോള് കാരണം ആ മോള് പ്രണയം എന്തുവാണെന്ന് അവർക്ക് കാണിച്ചു കൊടുത്തപ്പോൾ അവർ യഥാർത്ഥ പ്രണയം എന്തുവാണെന്ന് അവർക്ക് കാണിച്ചു കൊടുത്തപ്പോൾ അവർ ഈ ലോകത്തോട് ഇവിടെ പറഞ്ഞു പോയി.
അവർ പോയി.
ആർക്കും ഒരു ഭാരമാവാ.
അത്രയ്ക്കും ഇത് പൊക്കി പറയാൻ മാത്രമൊന്നുമില്ല. എല്ലാവർക്കും ഒരു പ്രചോദനമാണ്. ആ പെൺകുട്ടി പ്രണയം എന്താണെന്ന് കാണിച്ചു കൊടുത്തപ്പോൾ തിരിച്ചിങ്ങോട്ട് യഥാർത്ഥ പ്രണയം എന്താണെന്ന് ഇവര് തിരിച്ചു കാണിച്ചത്. ഇങ്ങനൊന്നും പറയേണ്ട ആവശ്യമില്ല.
ആട്ടെ, ഇതിലെന്ത് പ്രചോദനമാണ് ഉൾക്കൊള്ളാനുള്ളത്? നിങ്ങളൊന്ന് പറഞ്ഞു. മക്കള് സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് ജീവിച്ചിട്ടില്ല എങ്കിൽ അഭിമാനം ഭയന്ന് കെട്ടി തൂങ്ങി ചാകണമെന്നാണോ? അതാണ് ഇതിൽ നിന്നുള്ള പ്രചോദനം? എനിക്ക് മനസ്സിലാകുന്നില്ല. ഇതിനൊക്കെ പ്രചോദനമായി കാണാനുള്ള മൈൻഡ് സെറ്റ് ഞാൻ സമ്മതിച്ചു കേട്ടു. എന്തിന്റെ പേരിലാണെങ്കിലും എങ്ങനെയാണ് സുഹൃത്ത് ആത്മഹത്യയെ പ്രചോദനമായി കാണുക? എനിക്ക് മനസ്സിലാകുന്നില്ല. എന്തായാലും ഇത് കഴിഞ്ഞ് അവരുടെ അയൽവാസി ചില കാര്യങ്ങളും കൂടി പറയുന്നുണ്ട്. അതിലാണ് വലിയ പോയിന്റ് കിടക്കുന്നത്. നമുക്ക് എന്തായാലും അങ്ങോട്ടൊന്ന് കണ്ടു.
നാട്ടുകാരെ എല്ലാവരെയും കണ്ണീരിലാഴ്ത്തിക്കൊണ്ടാണ് അവർ രണ്ടുപേരും കടന്നു പോയിരിക്കുന്നത്. ഒരു മോളെ എല്ലാ പ്രതീക്ഷയോടും കൂടി വളർത്തിക്കൊണ്ടുവന്നതിന് ശേഷം മോൾക്ക് ഇഷ്ടപ്പെട്ട ഒരു വിവാഹത്തിന് അമ്മയ്ക്കും അച്ഛനും സമ്മതമില്ലായിരുന്നു. അവർ മോള് പോയ തൊട്ട് പുറവിന് തന്നെ അവർ കഴിച്ചുകൊണ്ടിരുന്ന ഗുളിക തന്നെ അധികമായി കഴിച്ചാണ് ഇപ്പോൾ ഈ മരണത്തിന് കീഴടങ്ങിയിരിക്കുന്നത്. ഒരു മോളെ അത്ര പ്രതീക്ഷയോടുകൂടി വളർത്തിയതാണ്. ഡിഗ്രിക്ക് ചേർന്ന മകളെ LLBക്ക് ചേർത്തത് തന്നെ ഒരു സർട്ടിഫിക്കറ്റ് കോഴ്സ്, മോൾ അറിയപ്പെടുന്ന ഒരു മോളുടെ പേരിൻ്റെ ഫ്രണ്ടിൽ ഒന്നിലൊരു ഡോക്ടർ അല്ലെ MP advocate എന്നുള്ളൊരു നെയിം വേണമെന്നുള്ള അർത്ഥത്തിലാണ് ആ അമ്മയുടെ ഇഷ്ടത്തിനാണ് ആ മകളെ വളർത്തിയത്. അവനവൻ്റെ ഇഷ്ടമാണ്, ഇപ്പോൾ നാട്ടു നടപ്പാണ് അവരവർ ഇഷ്ടമുള്ളവരെ കെട്ടുക എന്നുള്ളത്. പക്ഷേ ഇത് ഒറ്റ മകളെ ഇല്ല പറഞ്ഞ മാതിരി അവരുടെ പ്രതീക്ഷക്കത്ത് അയക്കാൻ പറ്റിയില്ല എന്നുള്ളൊരു കുറ്റബോധം കൊണ്ടാവാം അവർ സമൂഹത്തിൻ്റെ മുമ്പിൽ ഇറങ്ങാനുള്ള ഏറ്റവും വലിയ അഭിമാനികളായിരുന്നു അവർ. അതിൻ്റെ പേരിലാണ് ഈ ഒരു അവസ്ഥയിലേക്ക് നീങ്ങേണ്ടി വന്നത്.
അതാണ് ഈ വാക്കുകളിൽ നിന്നും കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഈ മാതാപിതാക്കൾ എക്സ്ട്രീം പൊസസീവ് ആയിരുന്നു എന്നുള്ളത്. ഇവൻ ഈ പെൺകുട്ടിയുടെ കരിയറിന്റെ കാര്യത്തിൽ പോലും ഇവർ കടുംപിടുത്തമായിരുന്നു അല്ലേ? സ്വന്തം ഇഷ്ടത്തിനനുസരിച്ചുള്ള ഒരു കോഴ്സ് സെലക്ട് ചെയ്യാൻ പോലുമുള്ള ഒരു സ്വാതന്ത്ര്യം ഈ പെൺകുട്ടിക്കില്ലായിരുന്നു എന്നുള്ളതാണ്. ഇവിടെ പറഞ്ഞല്ലോ, ഡിഗ്രിക്ക് പോയ അവളെ പിടിച്ച് വലിച്ചുകൊണ്ട് LLPക്ക് കൊണ്ടു ചേർത്തി. എന്തിനാണ്? മകളുടെ മുന്നിൽ ഒരു അഡ്വക്കേറ്റ് എന്നുള്ള പേര് കിട്ടാൻ വേണ്ടി. അവിടെ പോലും സ്വന്തം അമ്മയുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് ഈ പെൺകുട്ടിക്ക് കരിയർ ചൂസ് ചെയ്യേണ്ടി വന്നത് അല്ലേ? അപ്പൊ ചുരുക്കി പറഞ്ഞ എല്ലാ കാര്യത്തിലും മാതാപിതാക്കളുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കേണ്ട ഒരു അവസ്ഥയായിരുന്നു പെൺകുട്ടിക്ക്. അങ്ങനെ ഒരു അവസ്ഥയിൽ ഈ മാതാപിതാക്കളെ വലിയ സംഭവമാക്കി കാണാനൊന്നും എന്നെ കൊണ്ട് പറ്റത്തില്ല. അങ്ങനെ ഒരു നിലപാടെടുക്കാൻ എനിക്ക് പറ്റത്തില്ല. ഇവിടെ പകൽ പോലെ വ്യക്തമാണ് എക്സ്ട്രീം പൊസസീവ്നെസ്സിൽ നിന്നും അഥവാ അമിത ഉടമ മനോഭാവത്തിൽ നിന്നും ഉൾത്തിരിഞ്ഞു വന്നൊരു ആത്മഹത്യയാണ് ഇത് എന്നുള്ളത്. അതായത് ദുരഭിമാന കൊലയുടെ മറ്റൊരു വേർഷൻ ദുരഭിമാന ആത്മഹത്യ. പ്രായപൂർത്തിയായ മകളെ സ്വന്തം തീരുമാനങ്ങൾ എടുക്കാനുള്ള ഒരു വ്യക്തിയായി കാണാതെ താങ്കളുടെ ഇഷ്ടപ്രകാരം ജീവിക്കുന്ന ഒരു അടിമയായി കാണുന്ന ഒരു പ്രത്യേക മാനസിക ചിന്താഗതിയാണ് ഈ മാതാപിതാക്കളെ കൊണ്ട് ഇങ്ങനെ ഒരു കൊടുങ്കൈ ചെയ്യിപ്പിച്ചത്. എന്തൊക്കെയായാലും മക്കളെ സ്വന്തം തീരുമാനങ്ങൾ എടുക്കാൻ പ്രാപ്തരാക്കി നല്ല വിദ്യാഭ്യാസം നൽകി വിവേചന ബുദ്ധിയോടുകൂടി വളർത്തുക എന്നുള്ളതാണ് ഓരോ മാതാപിതാക്കളുടെയും കടമ എന്ന് പറയുന്നത്. ഈ പ്രായപൂർത്തിയായ മക്കളുടെ വ്യക്തിപരമായ തീരുമാനങ്ങളിൽ മാതാപിതാക്കൾ അമിതമായി ഇടപെടുന്നത് അനാവശ്യ സംഘർഷങ്ങൾ സൃഷ്ടിക്കാൻ കാരണമാകും. അതാണ് ശരിക്കും ഇവിടെ സംഭവിച്ചത് അല്ലെ? തന്റെ ലൈഫ് പാർട്ണർ ആരാകണമെന്നുള്ളത് ഓരോ വ്യക്തിയുടെയും തീരുമാനമാണ്. അത് സ്വയം ആ വ്യക്തി കണ്ടുപിടിച്ചതാണെങ്കിലും ശരി, മാതാപിതാക്കൾ കണ്ടുപിടിച്ച് തരുന്നതാണെങ്കിലും ശരി, അത് അവരുടെ തീരുമാനത്തിനാണ് നമ്മൾ വില കൊടുക്കേണ്ടത്. ഇനിയിപ്പോ മാതാപിതാക്കൾ കണ്ടുപിടിച്ച് തരുന്നൊരു വ്യക്തിയാണെങ്കിൽ സ്വന്തം മക്കൾക്ക് ആ വ്യക്തിയെ കിട്ടാൻ താല്പര്യമില്ലെങ്കിൽ അവിടെ ഫോഴ്സ് ചെയ്യാൻ പാടില്ല. വേണമെങ്കിൽ ഉപദേശിക്കാം. ആ ഉപദേശിയുടെ റോള് കൃത്യമായി ചെയ്യുക എന്നുള്ളതാണ് പ്രായപൂർത്തിയായിട്ടുള്ള മക്കളുടെ ജീവിതത്തിൽ മാതാപിതാക്കൾ നിർവഹിക്കേണ്ടത്. അതല്ലാതെ എല്ലാറ്റിനും അങ്ങ് ഫോഴ്സ് ചെയ്ത് അവരുടെ ഇഷ്ടത്തിനാക്കി മാറ്റാന്ന് പറയുന്നത് എന്ത് ന്യായമാണ് അവിടെ ഉള്ളത്? ഞാൻ ഇഷ്ടപ്പെടുന്ന ആളെ മാത്രമേ കെട്ടാൻ പാടുള്ളൂ, അല്ല എങ്കിൽ ഞാൻ ചത്ത് കളയും കൊന്നു കളയും എന്നൊക്കെ പറയുന്നത് എങ്ങനെ അംഗീകരിക്കാൻ പറ്റും? എനിക്കൊരിക്കലും അംഗീകരിക്കാൻ പറ്റത്തില്ല. എന്തൊക്കെയായാലും ഈ പ്രസവിച്ചിടുന്ന മക്കൾ എന്ന് പറയുന്നത് മനുഷ്യന്മാരല്ല, അതല്ലാതെ രണ്ട് ബാറ്ററി ഇട്ട് വർക്ക് ചെയ്യുന്ന റോബോട്ടുകളൊന്നുമല്ലല്ലോ. അവർക്കുമുണ്ട് വികാരങ്ങളും വിചാരങ്ങളും. അതിനെ മാനിച്ച് അവരെ വളർത്തുക എന്നുള്ളതിൽ ഓരോ മാതാവും പിതാവും ചെയ്യേണ്ടത്. അതല്ലാതെ എല്ലാ കാര്യത്തിലും സ്വന്തം ഇഷ്ടം അടിച്ചേൽപ്പിക്കാൻ അവരാരും അടിമകളോ അതല്ലെങ്കിൽ റോബോട്ടുകളോ? എനിക്ക് മനസ്സിലാകുന്നില്ല. എന്തൊക്കെയായാലും എനിക്കിവിടെ പറയാനുള്ളത്, എനിക്കിവിടെ രണ്ടുപേരും സപ്പോർട്ട് ചെയ്യാൻ ഒക്കത്തില്ല. ഈ പെണ്ണിന്റെ ഭാഗത്തും വലിയൊരു തെറ്റുണ്ട്, നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, എടുത്തു ചാടി ഓരോന്ന് കാണിച്ചു കൂട്ടി. ഈ മാതാപിതാക്കളുടെ ഭാഗത്താണെങ്കിലും ഭയങ്കര എക്സ്ട്രീം പോസിറ്റീവ് ആയിട്ടാണ് മക്കളെ വളർത്തിയത്. അതിന്റെ ഒരു പരിണിത ഫലമാണ് ഈ ആത്മഹത്യ. അങ്ങനെ എനിക്ക് കാണാൻ പറ്റൂ. എന്റെ അഭിപ്രായമാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.